ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുറ വിശുദ്ധ റമളാനിലെ അവസാന പത്തിലെ ഇരുപത്തേഴാം രാവും കഴിഞ്ഞ് ഇരുപത്തേഴാമത്തെ പകലിലാണ് നമ്മളുള്ളത്. അവസാനം നന്നാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇനി അങ്ങോട്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. അവസാനം നന്നാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. ജീവിതത്തിന്റെ അവസാനം മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ റമളാന്റെ അവസാനവും. കാരണം രണ്ട് മൂന്ന് ദിവസങ്ങളെ ഉള്ളൂ എങ്കിലും ഇനി അടുത്ത റമളാനിൽ നമ്മൾ ഉണ്ടാവുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇന്നമൽ അഅ്മാലു ബിൽ ഖവാത്തീം, നിശ്ചയം കർമ്മങ്ങൾ അല്ലാഹു തആല പരിഗണിക്കുന്നത് അതിന്റെ അവസാനം പരിഗണിച്ചുകൊണ്ടാണ്. അതിന്റെ അവസാന ഘട്ടത്തിൽ കൂടി വിശ്വാസി എന്ത് നിലപാട് സ്വീകരിച്ചു എന്നത് നോക്കിയാണ് കർമ്മങ്ങൾ അല്ലാഹു തആല പരിഗണിക്കുന്നതെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഉള്ള രണ്ടോ മൂന്നോ ദിവസം സഹോദരങ്ങളെ അമൂല്യമാണ്, പാഴാക്കാതിരിക്കുക എന്നതാണ് പ്രധാനം. അതോടൊപ്പം ചെയ്ത സുകൃതങ്ങൾ നമ്മിൽ നിന്ന് അല്ലാഹു തആല സ്വീകരിക്കാനുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഉണ്ടാവണം എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് ചെയ്തിട്ട് കാര്യമില്ല. ഈ ചെയ്ത കാര്യങ്ങൾ റബ്ബ് തആല സ്വീകരിക്കാതെ പോയാൽ അതൊരു പാഴായ പ്രവർത്തനമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് റബ്ബ് സ്വീകരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. വിശ്വാസികൾ അങ്ങനെയാണ്, റബ്ബ് സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്നവരാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ ഓതിവെച്ച വിശുദ്ധ ഖുർആനിലെ സൂറ അൽ മുഅ്മിനൂനിലെ വചനം. വിശ്വാസികളെ അല്ലാഹു തആല വിശേഷിപ്പിക്കുകയാണ്, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില. അവർ ദാനം ചെയ്യുമ്പോ എങ്ങനെയാണ് അവർ ദാനം ചെയ്യുന്നത്? വഖുലൂബുഹും വജില, അവരുടെ ഹൃദയങ്ങൾ കിടുകിടാ വിറച്ചുകൊണ്ടാണ് അവർ ദാനം ചെയ്യുന്നത്. പടച്ചതമ്പുരാൻ ഇത് സ്വീകരിക്കില്ലേ എന്ന ആശങ്കയോടുകൂടിയാണ് അവർ ദാനം ചെയ്യുന്നത്. അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, നിശ്ചയം അവർ അവരുടെ രക്ഷിതാവിങ്കിലേക്ക് മടങ്ങാനുള്ളവരാണ് എന്ന ബോധത്തോടു കൂടിയാണ് അവർ ദാനം ചെയ്യുന്നത്. സഹോദരങ്ങളെ, ഭയചകിതരായിട്ട് ദാനം ചെയ്യുന്നവരാണവർ എന്ന വിശുദ്ധ ഖുർആനിലെ വചനം എന്താണ് അപ്രകാരം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്. അതല്ല പ്രവാചകരെ, അഹുവല്ലദീ യസ്നി വ യസ്രിഖു വ യശ്റബുൽ ഖംർ, അയാൾ മദ്യപിച്ചിട്ടുണ്ടോ, വ്യഭിചരിച്ചിട്ടുണ്ടോ, അതല്ലെങ്കിൽ മോഷ്ടിക്കുന്നയാളാണോ? എന്തിനാണ് അയാൾ ഇങ്ങനെ കിടുകിടാ വിറക്കുന്നത്? ദാനം ചെയ്യുമ്പോൾ കിടുകിടാ വിറക്കുന്നത് എന്തിനാണ്? വല്ല തെറ്റും അയാളുടെ ഭാഗത്ത് സംഭവിക്കുന്നുണ്ടോ? അതുകൊണ്ടാണോ അയാൾ ഭയവിഹ്വലനാവുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുക്കുകയാണ്, ലാ യാ ബിൻത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മോളെ, അതൊന്നുമല്ല പ്രശ്നം. ആയിഷ, അതൊന്നുമല്ല പ്രശ്നം. വലാകിന്നഹു റജുലു യസൂമു വയതസദ്ദഖു വയുസല്ലി വഹുവ യഖാഫു അല്ലാ യുതഖബ്ബല മിൻഹു. ആ മനുഷ്യൻ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, എല്ലാ സുകൃതങ്ങളും ചെയ്യുന്നയാൾ തന്നെയാണ്. പക്ഷേ വഹുവ യഖാഫു അല്ലാ യുതഖബ്ബല മിൻഹു, അള്ളാഹു അയാളിൽ നിന്നത് സ്വീകരിക്കപ്പെടാതെ പോവുമോ എന്നതാണ് അയാളുടെ ആശങ്ക. ആ ഭയം കൊണ്ടാണ്, ആ പേടി കൊണ്ടാണ് കിടുകിടാ വിറക്കുന്നത് എന്ന് ഐഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, നാം ചെയ്ത കർമ്മങ്ങൾ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കണം. ആ അഭിലാഷത്തോട് കൂടിയുള്ള പ്രാർത്ഥനകൾ അതാണ് ഇനി ഉയരേണ്ടത്. അതായിരുന്നല്ലോ മഹാന്മാരായ സ്വഹാബിമാരുടെ ജീവിതമെന്ന് പറയുന്നത്. യദ്ഊനല്ലാഹ സിത്തത്തൻ അയ്യുബല്ലിഗഹും റമദാൻ സുമ്മ യദ്ഊന സിത്തത്തൻ അയ്യതഖബ്ബല മിൻഹും. ആറ് മാസക്കാലം അവരെ പ്രാർത്ഥിക്കുന്നത് അവർക്ക് റമദാനിൽ ജീവിക്കാൻ അവസരമുണ്ടാവണം എന്നായിരുന്നു അവരുടെ പ്രാർത്ഥന. റമദാനിൽ ജീവിക്കാൻ പടച്ചവനെ ഞങ്ങൾക്ക് നീ അവസരം നൽകണമേ എന്നായിരുന്നു ആറ് മാസക്കാലത്തെ അവരുടെ പ്രാർത്ഥന. ഒരു കൊല്ലത്തിൽ ആറു മാസക്കാലത്തെ പ്രാർത്ഥന അതായിരുന്നുവെങ്കിൽ റമദാൻ അടക്കമുള്ള ആറ് മാസക്കാലത്ത് അവരുടെ പ്രാർത്ഥന, പടച്ച തമ്പുരാനെ ഞങ്ങളിൽ നിന്നത് സ്വീകരിക്കണമേ റബ്ബേ, ഈ നോമ്പും ഖുർആൻ പാരായണവും ഈ ദിക്റും സ്വലാത്തും തസ്ബീഹും തറാവീഹ് നമസ്കാരവും ഖിയാമുൽ ലൈലും ഇഅ്തികാഫുമെല്ലാം ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ എന്നായിരുന്നു ആറ് മാസക്കാലത്ത് അവരുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഖബൂലിയത്തിന് വേണ്ടി നാഥനോട് പ്രാർത്ഥിക്കേണ്ടുന്ന ദിനരാത്രങ്ങളാണ് ഇനിയുള്ള രാപ്പകലുകൾ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സഹോദരങ്ങളെ, റമദാൻ അവസാനിക്കുന്നതോടുകൂടി നമ്മുടെ കർമ്മങ്ങൾ അവസാനിക്കുന്നില്ല എന്ന ചിന്തയും നമുക്കുണ്ടാവണം. സുഇല ബഅദു സലഫ് അൻ ഉനാസി യതഅബ്ബദൂന ഫീ റമദാൻ ഫൈദൻ സലഹ റമദാനു തറക്കു. മുൻഗാമികളോട് ചോദിക്കപ്പെട്ടു ചില ആളുകളെ സംബന്ധിച്ച്, അവർ റമദാനിൽ മാത്രം അള്ളാഹുവിന് വഴിപ്പെടുന്ന ആളുകളാണ്, റമദാനിൽ മാത്രം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ, റമദാൻ കഴിഞ്ഞാൽ എല്ലാം ഉപേക്ഷിക്കുകയാണ്, തറക്കൂ, അവർ ഉപേക്ഷിക്കുകയാണ്. ഫഖാൽ, എന്താ പറഞ്ഞത്? മുൻഗാമികൾ പറഞ്ഞു, ഇങ്ങനെ റമദാനിൽ മാത്രം ഇബാദത്ത് ചെയ്ത് റമദാൻ കഴിഞ്ഞാൽ അത് മുഴുവനും ഒഴിവാക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെ പറ്റി പറയാണ്, ബിഇസൽ ഖൗമു ലാ യഅരിഫൂന അല്ലാഹ ഇല്ലാ ഫീ റമദാൻ. റമദാനിലല്ലാതെ അള്ളാഹുവിനെ അറിയാത്ത ജനതയുണ്ടല്ലോ, അവരങ്ങേയറ്റം മോശമായ ആളുകളാണ്. സഹോദരങ്ങളെ, റമദാനിൽ മാത്രം അള്ളാഹുവിനെ അറിയുന്നവർ അവരങ്ങേയറ്റം മോശമായ ആളുകളാണെന്ന് മുൻഗാമികൾ പറയുമായിരുന്നു എന്നുള്ളതാണ്. എപ്പോഴും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ് അവൻ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അല്ലാതെ അള്ളാഹു സൃഷ്ടിച്ചിട്ടേയില്ല. അത് റമദാനിൽ മാത്രമല്ല, ജീവിതമാസകലം ജീവിതം മുഴുക്കയും ഒരു ഇബാദത്താക്കി മാറ്റിയെടുക്കാനാണ് അള്ളാഹു പറയുന്നത്. വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ.
വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മരണം വരെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് നീ കഴിഞ്ഞുകൂടണം. മരണം വരെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് നീ കഴിഞ്ഞുകൂടണം. ഇന്നല്ലാഹ ലം യജ്അൽ ലിഅമലിൽ മുഅ്മിനീന അജലൻ ദൂനൽ മൗത്ത്. ഇമാം ഹസൻ ബസ്രി റഹിമഹുല്ലാ പറയാൻ, നിശ്ചയം അല്ലാഹു തആല ലം യജ്അൽ ലിഅമലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ കർമ്മങ്ങൾക്കൊരു ലിമിറ്റ് വെച്ചിട്ടില്ല, ഒരു അവധി വെച്ചിട്ടില്ല സത്യവിശ്വാസികളുടെ കർമ്മങ്ങൾക്ക് അല്ലാഹു തആല. ദൂനൽ മൗത്ത്, മരണമല്ലാതെ മരണം വരെ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുക. മരണമല്ലാതെ സത്യവിശ്വാസികളുടെ കർമ്മങ്ങൾക്ക് അല്ലാഹു തആല ഒരവധിയും വെച്ചിട്ടില്ല എന്നാണ് ഹസൻ ബസ്രി റഹിമഹുല്ല പറയുന്ന. സഹോദരങ്ങളെ, സ്ഥിരമായി ചെയ്യുന്ന ഇബാദത്തുകൾ അതാണ് അള്ളാഹുവിന് ഏറ്റവും അധികം ഇഷ്ടമുള്ളത് എന്നാണ്. റമദാനിൽ മാത്രം ഒരാൾ ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞുകൂടുകയാണെങ്കിൽ, റമദാൻ കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് അയാൾ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ അയാളോട് അള്ളാഹുവിന് ഇഷ്ടമില്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് സുസ്ഥിരമായി സത്യവിശ്വാസി ചെയ്യുന്ന സുഹൃതങ്ങളാണ്. അഹബ്ബുൽ അമാലി ഇലല്ലാഹി അദ്വമുഹാ വഇൻ ഖല്ല. അതെത്ര കുറഞ്ഞതാണെങ്കിലും സുസ്ഥിരമായി സത്യവിശ്വാസി ചെയ്യുന്ന സുഹൃതങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മങ്ങൾ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. സഹോദരങ്ങളെ, റമളാനിൽ ചെയ്തതെല്ലാം അതല്ലെങ്കിൽ റമളാനിൽ ചെയ്തതുപോലെ മറ്റു മാസങ്ങളിൽ ചെയ്യാൻ നമുക്ക് സാധിച്ചുകൊള്ളണമെന്നില്ല. എന്നിരുന്നാലും റമളാനിൽ ചെയ്ത സുഹൃതങ്ങൾ അതിൽ നിന്നൊരു വിഹിതം റമളാനല്ലാത്ത കാലങ്ങളിലും ഉണ്ടാവണം. രാത്രി നമസ്കാരമാണെങ്കിലും ഖുർആൻ പഠന പാരായണങ്ങളാണെങ്കിലും റമളാനിൽ നാം പുലർത്തിയ ജമാഅത്തിലുള്ള നിഷ്ഠയാണെങ്കിലും റമളാനല്ലാത്ത കാലങ്ങളിലും പുലർത്തുവാൻ നമുക്ക് സാധ്യമാവണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അതുപോലെ റമളാന്റെ അവസാനം നന്നാക്കുക എന്നുള്ളതാണ്. ഇമാം ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നമ്മൾ ചിന്തിക്കും രണ്ട് ദിവസമല്ലേ ഉള്ളൂ എന്ന്. പക്ഷെ ആ രണ്ട് ദിവസത്തിലുമുണ്ടല്ലോ ഒറ്റയിട്ട ഒരു രാവ്, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന ഒരു രാവ് ആ രണ്ട് ദിവസത്തിലുമുണ്ട്. അതല്ലെങ്കിൽ രണ്ടോ ചിലപ്പോൾ മൂന്നോ ദിവസം, അത് മാത്രമേ റമളാനായിട്ട് നമ്മുടെ മുമ്പിലുള്ളൂ. എങ്കിലും ആ രണ്ടോ മൂന്നോ ദിവസത്തെയും നമ്മൾ നിസ്സാരമായി കാണണ്ട. അതാണ് ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, തല്ലാഹി ലൗ ഖീല ലി അഹ്ലിൽ ഖുബൂരി തമന്നൗ ലതമന്നൗ യൗമൻ മിൻ റമദാൻ. ഖബറാളികളോട് നിങ്ങൾ സ്വപ്നം കാണുക എന്ന് പറയപ്പെട്ട് കഴിഞ്ഞാൽ ഖബറാളികൾ റമദാനിലെ ഒരു ദിവസം സ്വപ്നം കാണുമായിരുന്നു. ഖബറാളികളോട്, ഖബറിൽ കിടക്കുന്ന ആളുകളോട് നിങ്ങൾ സ്വപ്നം കാണുക, നിങ്ങൾ കിനാവ് കാണുക എന്ന് പറയപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിക്കുക എന്ന് പറയപ്പെട്ട് കഴിഞ്ഞാൽ, റമദാനിലെ ഒരു ദിവസം പടച്ചവനെ നാട്ടിലേക്ക് തിരിച്ചുപോയിക്കൊണ്ട് ആ റമദാനെ നല്ലതുപോലെ പ്രയോജനപ്പെടുത്താൻ എനിക്ക് സാധിച്ചിരുന്നെങ്കിൽ, റമദാനിലെ ഒരു ദിവസം എനിക്ക് ജീവിച്ചിരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഖബറാളികൾ ആഗ്രഹിക്കുമെന്ന് ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയാൻ. സഹോദരങ്ങളെ, അതാണ് റമദാൻ.
റമദാനിലെ ഒരു ദിവസം പോലും നിസ്സാരമല്ലെന്നർത്ഥം. ഫിത്ർ സക്കാത്തിനെ പറ്റി കഴിഞ്ഞ ആഴ്ച നമ്മൾ വിശദമായി പറഞ്ഞു. അതുകൊണ്ട് ഇനിയും കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്നാലും ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, നമ്മുടെ റമദാനിലെ സുകൃതങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോവണമെങ്കിൽ നാം ഫിത്ർ സക്കാത്ത് കൂടി നിർവഹിച്ചേ പറ്റൂ. സഹോദരങ്ങളെ, ഓരോ വ്യക്തിയും നിർവഹിക്കണം. കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയും നിർവഹിക്കണം. അത് നിർബന്ധമാണെന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയോഗം. ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ എന്ന ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ നിർബന്ധമാക്കിയിരിക്കുന്നു. കുടുംബനാഥൻ മാത്രം കൊടുത്താൽ പോരാ, കുടുംബനാഥൻ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും വേണ്ടി കൊടുക്കണം എന്നുള്ളതാണ്. എല്ലാ അംഗങ്ങൾക്കും വേണ്ടി കൊടുക്കൽ നിർബന്ധമാണ്. മൻ അദ്ദാഹ ഖബ്ല സ്വലാത്തി ഫഹിയ സകാത്തുൻ മഖബൂല. നമസ്കാരത്തിന്റെ മുമ്പ് ഫിത്ർ സക്കാത്ത് നിർവഹിച്ചാൽ അത് സ്വീകാര്യയോഗ്യമായിട്ടുള്ള ഫിത്ർ സക്കാത്താണ്. അത് ഫിത്ർ സക്കാത്തായിട്ട് തന്നെ പരിഗണിക്കും. ഇമാം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ്, ഇമാം പെരുന്നാൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് അത് കൊടുത്തു വീട്ടിയിരിക്കണം. അപ്പോഴേ അത് ഫിത്ർ സക്കാത്താവുകയുള്ളൂ. വമൻ അദ്ദാഹ ബഅദ സ്വലാത്തി ഫഹിയ സ്വദഖത്തുൻ മിനസ് സ്വദഖാത്ത്. നമസ്കാരത്തിന് ശേഷം ഒരാളത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഐച്ഛിക ദാനമായിട്ട് മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. ഒരു ദാനധർമ്മം അത്രേ അതിനെ കണക്കുകൂട്ടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇമാം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് നമ്മുടെ ഫിത്ർ സക്കാത്ത് കൂടി, നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കുമുള്ള ഫിത്ർ സക്കാത്ത് കൂടി നാം നിർവഹിച്ചു കൊടുത്ത് വീട്ടി എന്നുറപ്പുവരുത്തുവാൻ ഓരോരുത്തർക്കും സാധ്യമാവണം. അതുകൊണ്ടാണ് അത് ആവർത്തിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോഴേ പടച്ചതമ്പുരാൻ ഈ റമദാനിൽ നമ്മൾ ചെയ്ത സുകൃതങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതേപോലെ സഹോദരങ്ങളെ, റമദാ പെരുന്നാളാണ് വരാൻ പോകുന്നത്. ഈദുൽ ഫിത്റാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. ഈദുൽ ഫിത്റിന്റെ ആദാബുകൾ, അതിന്റെ സുന്നത്തുകളെല്ലാം കഴിവിന്റെ പരമാവധി പാലിക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം വർഷത്തിൽ രണ്ട് തവണ മാത്രം വിശ്വാസികൾക്ക് ലഭിക്കുന്ന രണ്ടാഘോഷങ്ങളാണ് ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹായും. അതുകൊണ്ട് ഈദുൽ ഫിത്റിന്റെ, വരാൻ പോകുന്ന ഈദുൽ ഫിത്റിന്റെ ആദാബുകൾ, അതിന്റെ സുനനുകൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് ഈദുൽ ഫിത്റിനെ വരവേൽക്കുക എന്നുള്ളതാണ്. നാഫിഅ റളിയല്ലാഹു അൻഹു പറയാണ്, യഗ്തസിലു യൗമൽ യൗമൽ ഫിത്രി ഖബ്ല അൻ യഗ്ദുവ ഇലൽ മുസല്ലാ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ നാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുനാഥനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് നാഫി റളിയല്ലാഹു അൻഹു പറയാണ്, യഗ്തസിലു യൗമൽ ഫിത്ർ, അദ്ദേഹം ഈ ഈദുൽ ഫിത്റിന്റെ മുന്നോടിയായിട്ട് ആ ദിവസം കുളിക്കുമായിരുന്നു. ഖബ്ല അൻ യഗ്ദുവ ഇലൽ മുസല്ല, നമസ്കാരത്തിലേക്ക് പുറപ്പെടുന്നതിന്റെ മുമ്പ്. അതുകൊണ്ട് നമസ്കാരത്തിലേക്ക് പുറപ്പെടുന്നതിന്റെ മുമ്പ് നേ എന്താണ് നല്ലവണ്ണം കുളിച്ച് വൃത്തിയാവുക, കുളിക്കുക എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള സുന്നത്താണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പെരുന്നാൾ ദിനത്തിലേക്ക് പുതുവസ്ത്രങ്ങൾ വാങ്ങുക എന്നുള്ളതാണ്. അതിന് സാധ്യമാവുന്നില്ല എങ്കിൽ ഉള്ളതിൽ നല്ല വസ്ത്രം ധരിക്കുക, അതും സുന്നത്താണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അങ്ങാടിയിൽ നിന്ന് ഒരു ജുബ്ബ എടുത്തുകൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ഇബ്തഇ ഹാദിഹി, പ്രവാചകരെ താങ്കൾ ഇത് സ്വീകരിച്ചാലും. ഒരു ജുബ്ബ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പണം കൊടുത്ത് വാങ്ങി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു ഗിഫ്റ്റായിട്ട് അത് കൊണ്ടുവരികയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ ദൂതരോട് പറയാണ്, ഇബ്തഇ ഹാദിഹി, പ്രവാചകരെ നിങ്ങളിത് സ്വീകരിച്ചാലും, തജമ്മൽ ബിഹാലിൽ ഈദി വൽ വുഫൂദ്, ഇതുകൊണ്ട് നിങ്ങൾക്ക് പെരുന്നാളിനും അതുപോലെ തന്നെ ദൗത്യ സംഘങ്ങൾ വരുമ്പോഴുമെല്ലാം നന്നായിട്ടൊന്ന് ശരീരമൊന്ന് ഭംഗി കൂട്ടാമല്ലോ. അതുകൊണ്ട് പ്രവാചകരെ ഈ ജുബ്ബ താങ്കൾ സ്വീകരിച്ചാലും എന്ന പുതിയ ഒരു ജുബ്ബ കൊണ്ടുവന്ന് സമർപ്പിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് നമുക്ക് ഹദീസിൽ കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജുമുഅ ദിനത്തിലും ഈദ് ദിനത്തിലും ധരിക്കാൻ പ്രത്യേകം വസ്ത്രമുണ്ടായിരുന്നുവെന്ന് ഇബ്നു ഹുസൈമ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഇപ്രകാരം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് പെരുന്നാളുകളിലും പുറത്തിറങ്ങുമ്പോ തന്റെ വസ്ത്രങ്ങളിൽ ഏറ്റവും ഭംഗിയുള്ളത് ധരിക്കുമായിരുന്നു. അതുകൊണ്ട് പുതുവസ്ത്രങ്ങൾ വാങ്ങുക. ഇനി പുതുവസ്ത്രങ്ങൾ വാങ്ങാൻ സാധിക്കുന്നില്ല എങ്കിൽ ഉള്ളതിൽ ഏറ്റവും നല്ല ഭംഗിയും വൃത്തിയുമുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. അത് സുന്നത്താണ്, അത് പ്രവാചക ചര്യയാണ് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അതുപോലെ തന്നെ പെരുന്നാളിന്റെ ആദാബുകളിൽപ്പെട്ടതാണ്, പെരുന്നാളിന്റെ ചര്യകളിൽ സുന്നത്തുകളിൽപ്പെട്ടതാണ് സുഗന്ധം ഉപയോഗിക്കുക. പെരുന്നാളിന് വേണ്ടി പുറപ്പെടുമ്പോൾ, പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ സുഗന്ധം ഉപയോഗിക്കുക. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അറിവുള്ളവരിൽ നിന്ന് കേട്ടു, ഞാൻ പണ്ഡിതന്മാരിൽ നിന്ന് കേട്ടു, എല്ലാ പെരുന്നാളിനും അലങ്കാരവും സുഗന്ധവും അവർ സുന്നത്താക്കിയിരിക്കുന്നു എന്നുള്ളത്. പെരുന്നാൾ ദിനത്തിൽ നമസ്കാരത്തിലേക്ക് പുറപ്പെടുന്നതിന്റെ മുന്നോടിയായിട്ട് നന്നായിട്ട് സുഗന്ധമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പുറപ്പെടുക എന്നുള്ളതാണ്. അതും പെരുന്നാളിന്റെ ചര്യകളിൽപ്പെട്ടതാണ്, ആദാബുകളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഈദുൽ ഫിത്ർ ദിനത്തിൽ പെരുന്നാൾ നമസ്കാരത്തിന്റെ മുമ്പ് എന്തെങ്കിലും കഴിക്കുക. ആ കഴിക്കുന്നത് ഒറ്റയിട്ട കാരക്കയാവുന്നത് നല്ലതാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാരക്കകൾ കഴിച്ചിരുന്നു. അതും ഒറ്റ കാരക്കകൾ, ഒറ്റയിട്ട കാരക്കകൾ എന്ന് പറഞ്ഞ ഒറ്റ സംഖ്യകളുള്ള കൊണ്ടുള്ള കാരക്കകൾ. ഒറ്റ സംഖ്യകൾ കൊണ്ട് പറഞ്ഞാൽ ഒന്നുകിൽ ഒരു കാരക്ക, അതല്ലെങ്കിൽ മൂന്ന് കാരക്ക, അതല്ലെങ്കിൽ അഞ്ച് കാരക്ക, ഇങ്ങനെ ഒറ്റ സംഖ്യകൾ വരുന്ന രീതിയിൽ കാരക്കകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് പെരുന്നാളിന് ഈദുൽ ഫിത്ർ നമസ്കാരത്തിന് പുറപ്പെടുന്നതിന്റെ മുന്നോടിയായി ഈ രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ്. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഖ്റുജു യൗമൽ ഫിത്രി ഹത്താ യത്അമ വലാ യത്അമു യൗമൽ അദ്ഹാ ഹത്താ യുസല്ലിയ. ഈദുൽ ഫിത്ർ ദിനത്തിൽ ഭക്ഷണം കഴിക്കുന്നത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമസ്കാര സ്ഥലത്തേക്ക് പുറപ്പെടുമായിരുന്നില്ല. ഭക്ഷണം കഴിച്ചിട്ടാണ്, ഈ രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈദുൽ ഫിത്ർ ദിനത്തിൽ നമസ്കാരത്തിലേക്ക് പുറപ്പെടാറുണ്ടായിരുന്നത്. എന്നാൽ ഈദുൽ അദ്ഹാ ദിനത്തിൽ ഭക്ഷണം കഴിക്കാതെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമസ്കാരത്തിലേക്ക് പുറപ്പെടാറുണ്ടായിരുന്നത്. ഈദുൽ അദ്ഹാ ദിനത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആദ്യമായിട്ട് കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ബലിയറുത്തതിന് ശേഷം ആ ബലിമാംസത്തിൽ നിന്നായിരുന്നു എന്നെല്ലാം നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ഈദുൽ ഫിത്ർ ദിനത്തിൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടുക എന്നതാണ് പ്രവാചക ചര്യ എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, അതുപോലെ തന്നെ രണ്ട് പെരുന്നാളുകളോടനുബന്ധിച്ചുകൊണ്ട് ധാരാളം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അങ്ങനെയാണല്ലോ പറയുന്നത്. അള്ളാഹു നിങ്ങൾക്ക് നേർവഴി കാണിച്ചതിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനെ വാഴ്ത്തുവീൻ, തക്ബീർ ചൊല്ലുവീൻ. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെല്ലാം തക്ബീർ ചൊല്ലാവുന്നതാണ്. സഹോദരങ്ങളെ, ചെറിയ പെരുന്നാളിൽ ശവ്വാൽ മാസപ്പിറവിയോടുകൂടി തക്ബീർ ചൊല്ലി തുടങ്ങുക. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞാൽ അവസാനിപ്പിക്കുകയും ചെയ്യുക. പെരുന്നാൾ ദിവസം മാത്രം നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം കൂടി തക്ബീർ ചൊല്ലുന്നത് നല്ലതാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. സഹോദരങ്ങളെ, പുരുഷന്മാർ തങ്ങളുടെ ശബ്ദമുയർത്തിക്കൊണ്ട് മസ്ജിദുകളിലും അങ്ങാടികളിലും വീടുകളിലുമെല്ലാം തക്ബീറുകൾ നിർവഹിക്കാവുന്നതാണ്. എന്നാൽ സ്ത്രീകളാവട്ടെ അവരുടെ ശബ്ദം താഴ്ത്തിയാണ് തക്ബീറുകൾ ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, സംഘമായിട്ട് പെരുന്നാൾ മൈതാനിയിലേക്ക് പുറപ്പെടുക എന്നുള്ളതും പുണ്യമാണ്. നാഫിയ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അലി, ഹസൻ, ഹുസൈൻ, ഉസാമ റളിയല്ലാഹു അൻഹും മഹാന്മാരായ സ്വഹാബിമാരാണ്. ഈ സ്വഹാബിമാരുടെ കൂടെ ഉച്ചത്തിൽ തക്ബീറും തഹ്ലീലും മുഴക്കിക്കൊണ്ടായിരുന്നു. മേൽപ്പറഞ്ഞ സ്വഹാബിമാരുടെ കൂടെ ഉച്ചത്തിൽ തക്ബീറും തഹ്ലീലും മുഴക്കിക്കൊണ്ടായിരുന്നു. സംഘമായിട്ട് അവരുടെ കൂടെ ഒരുമിച്ചായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരു പെരുന്നാൾ ദിനത്തിലും നമസ്കാരത്തിന് പോകാറുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈദ് മൈതാനിയിലേക്ക് നേരത്തെ പോവുക എന്നുള്ളതാണ്. നേരത്തെ ഈദ് മൈതാനിയിൽ എത്തിപ്പെടുക എന്നുള്ളതുമാണ്. ഇമാം എത്തുന്നതിന്റെ മുമ്പ് ജനങ്ങൾ അവിടെ എത്താൻ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലയിൽ എത്തുമ്പോൾ, ഈദ് മൈതാനിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തുമ്പോൾ ജനങ്ങൾ അവിടെ സന്നിഹിതരായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മുമ്പ് അവർ അവിടെ എത്തിയിരുന്നുവെന്ന് വ്യക്തം. അതുകൊണ്ട് സുബഹ് നമസ്കാരത്തിന് ശേഷം ഒരാൾ നേരെ ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടുന്നുവെങ്കിൽ അതാണ് കൂടുതൽ ശ്രേഷ്ഠമെന്ന് ഷെയ്ഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അഭിപ്രായപ്പെടുന്നുണ്ട്. സ്വഹാബത്തും താബിഉകളും ഫജ്ർ നമസ്കരിച്ചാൽ ഉടനെ ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടുമായിരുന്നുവെന്ന് സഹീഹായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സഹോദരങ്ങളെ, പെരുന്നാൾ നമസ്കാരത്തിന് ഒരു വഴിയിലൂടെ പോവുകയും വേറൊരു വഴിയിലൂടെ പുറത്തു പോവുകയും ചെയ്യുക എന്നുള്ളത്, പ്രവേശിക്കുന്നത് ഒരു വഴിയിലൂടെയും പുറത്തു പോകുന്നത് വേറൊരു വഴിയിലൂടെയും ആവുക എന്നുള്ളതും പ്രവാചക ചര്യയാണ്. ഈദ് മുസല്ലയിൽ അതിനൊക്കെ സൗകര്യങ്ങൾ ഉണ്ടെങ്കിലാണ് പറഞ്ഞത്.
ഇനി ജനങ്ങൾക്കോ അതല്ലെങ്കിൽ അങ്ങനെ പ്രവേശിക്കുകയും പുറത്തു കടക്കുകയും ചെയ്യുന്ന ആൾക്കോ അത് പ്രയാസം സൃഷ്ടിക്കുന്നു ഉണ്ട് എങ്കിൽ അതിൽ കാർക്കശ്യം പുലർത്തേണ്ടതില്ല. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരവസരത്തിൽ പോയ വഴിയിലൂടെ തന്നെ മടങ്ങുകയും ചെയ്തിട്ടുണ്ടെന്ന് ബക്കർ ഇബ്നു മുബശ്ശിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. പക്ഷെ വലിയ പ്രയാസങ്ങളൊന്നുമില്ല എങ്കിൽ ഒരു വഴിയിലൂടെ പ്രവേശിച്ചുകൊണ്ട് വേറൊരു വഴിയിലൂടെ പുറത്തു പോവുക എന്നൊരു രീതി ഈദ് മുസല്ലയിലേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തു പോകുമ്പോഴും അവലംബിക്കുന്നത് പ്രവാചക ചര്യയുടെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈദ്ഗാഹുകളിലേക്ക് വാഹനത്തിൽ പോകൽ അനുവദനീയമാണെങ്കിലും തക്ബീർ ചൊല്ലിക്കൊണ്ട് സംഘങ്ങളായി നടന്നു പോവുക എന്നതാണ് കൂടുതൽ ശ്രേഷ്ഠകരമായിട്ടുള്ളത്, കൂടുതൽ പുണ്യമായിട്ടുള്ളത്. വാഹനത്തിൽ പോവുക എന്നുള്ളതല്ല, സംഘങ്ങളായിട്ട് ഈദ്ഗാഹിലേക്ക്, ഈദ് മുസല്ലയിലേക്ക് നടന്നു പോവുക എന്നുള്ളതാണ്. അൻ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, മിന സുന്നത്തി അൻ തഖ്റുജ ഇലൽ ഈദി മാശിയാ. ഈദ് മുസല്ലയിലേക്ക് നടന്നു പോവുക എന്നത് പ്രവാചക ചര്യയിൽപ്പെട്ടതാണ്. ഒരാൾക്ക് മുസല്ല വളരെ ദൂരത്താണ്, ഈദ്ഗാഹ് വളരെ ദൂരെയാണുള്ളതെങ്കിൽ നടന്നു തന്നെ പോവണം എന്നില്ല, അയാൾക്ക് വാഹനത്തിലും പോകാവുന്നതാണ്. എന്നാലും കൂടുതൽ അഫ്ളലായിട്ടുള്ള, കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ള രീതി എന്ന് പറയുന്നത് സംഘങ്ങളായി മക്കളുടെയും കുട്ടികളുടെയും കുടുംബത്തിന്റെയും എല്ലാം കൂടെ, അയൽക്കാര് കൂടെയുണ്ടെങ്കിൽ അവരുടെയും കൂടെ സംഘങ്ങളായി കൊണ്ട് നടന്നുകൊണ്ട് ഈദ്ഗാഹിലേക്ക് പോവുക എന്നുള്ളതാണ് കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. ഈദ് മുസല്ലയിൽ വെച്ച് പെരുന്നാൾ നമസ്കരിക്കുമ്പോ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പോ ശേഷമോ സുന്നത്ത് നമസ്കരിക്കേണ്ടതില്ല. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൈതാനിയിൽ വെച്ചാണ് നമസ്കരിക്കുന്നെങ്കിൽ, മുസല്ലയിൽ വെച്ചാണ് നമസ്കരിക്കുക, പള്ളിയിൽ വെച്ചാണ് നമസ്കരിക്കുന്നെങ്കിൽ തഹിയ്യത്തുൽ മസ്ജിദ് നിർവഹിക്കാവുന്നതാണ്. പക്ഷേ മുസല്ലയിൽ വെച്ചാണ് നിർവഹിക്കുന്നതെങ്കിൽ ആ ഈദ് നമസ്കാരത്തിന്റെ മുന്നോടിയായോ അതിന്റെ ശേഷമോ സുന്നത്ത് നമസ്കാരം നിർവഹിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതാണ് പ്രവാചകന്റെ ശൈലി എന്ന് പറയുന്നത്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖറജൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഈദിൻ ഫസല്ലാ റകഅതൈനി വലം യുസല്ലി ഖബ്ലു വലാ ബഅദു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാൾ ദിനത്തിൽ പുറപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് റക്അത്ത് ഈദ് നമസ്കാരം നിർവഹിച്ചു. ആ ഈദ് നമസ്കാരത്തിന്റെ മുന്നോടിയായിട്ടോ അതിന്റെ ശേഷമായിട്ടോ സുന്നത്ത് നമസ്കാരമൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല. അതിന്റെ മുമ്പോ ശേഷമോ ഈദ് മൈതാനിയിൽ ഈദ്ഗാഹിൽ വെച്ച് നമസ്കരിക്കുമ്പോൾ സുന്നത്ത് നിർവഹിക്കേണ്ടതില്ല, സുന്നത്ത് നമസ്കാരം മുമ്പോ ശേഷമോ ഇല്ല എന്നുള്ളതാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങൾ ഈദ് മുസല്ലയിൽ അഥവാ ഈദ് ഗാഹിൽ വെച്ച് തന്നെ നിർവഹിക്കുക എന്നതും പ്രബലമായ സുന്നത്താണ്.
അബൂ സഈദ് അൽ ഖുദ്രി റഹ്മത്തുള്ളാഹി അലൈഹി നിന്ന് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുകയാണ്, ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു യൗമൽ ഫിത്രി വൽ അദ്ഹാ ഇലൽ മുസല്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദുൽ ഫിത്റിനും ഈദുൽ അദ്ഹയ്ക്കും മുസല്ലയിലേക്ക് പുറപ്പെടുമായിരുന്നു. പ്രത്യേകം സജ്ജമാക്കിയ മൈതാനിയിലേക്ക്, നമസ്കാര സ്ഥലത്തേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈദ് ദിനത്തിൽ പുറപ്പെടുമായിരുന്നു എന്നുള്ളതാണ്. മസ്ജിദിലായിരുന്നില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിരുന്നത്. അല്ലാമ ഇബ്നുൽ ഹാജിൽ മാലികി റഹിമഹുല്ല പറയാണ്, രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങൾ മുസല്ലയിൽ വെച്ചാവുക എന്നതാണ് പ്രവാചക ചര്യ. ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി അത് വിശദീകരിച്ചുകൊണ്ട് പറയാണ്, ലിഅന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ അഫ്ളലു മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാഹു ഇല്ലൽ മസ്ജിദൽ ഹറാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൻ നബവിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഈ മസ്ജിദിൽ, മസ്ജിദുൻ നബവിയിൽ ഒരു നമസ്കാരം നിർവഹിക്കുക എന്ന് പറയുന്നത് മറ്റു മസ്ജിദുകളിൽ ആയിരം നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ്, പുണ്യമുള്ളതാണ് എന്ന് പ്രവാചകൻ പറഞ്ഞതോടൊപ്പം സുമ്മ ഹാദിഗിൽ ഫദീലത്തിൽ അലീമ, അതിശ്രേഷ്ഠമായ പുണ്യം മസ്ജിദുൻ നബവിക്ക് ആ മസ്ജിദുൻ നബവിയിൽ നമസ്കരിക്കുന്നതിന് ഉള്ളതോടൊപ്പം ഖറജൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മുസല്ലാ വതറക, ഈദ് നമസ്കാരം നിർവഹിക്കുന്ന കാര്യത്തിൽ മസ്ജിദുൻ നബവിയെ പ്രവാചകൻ തെരഞ്ഞെടുത്തില്ല. മസ്ജിദുൻ നബവിയിൽ നമസ്കരിക്കാതെ പ്രവാചകൻ പുറത്തേക്ക് പുറപ്പെട്ടു, മുസല്ലയിലേക്ക് പുറപ്പെട്ടു എന്നുള്ളതാണ്. ആയിരം മടങ്ങ് മഹത്വം മസ്ജിദുൻ നബവിയിൽ നിസ്കരിക്കുന്നതിനുണ്ട് എന്ന് പ്രവാചകൻ ഒരു വശത്ത് പറഞ്ഞപ്പോഴും ആ മസ്ജിദുൻ നബവിയിൽ പോലും ഈദ് നമസ്കാരം നിർവഹിക്കാതെ പ്രത്യേക മുസല്ലയിലേക്ക് പ്രവാചകൻ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ പ്രതിഫലമാണ് പ്രത്യേക മുസല്ലയിൽ ഈദ്ഗാഹിൽ വെച്ച് ഈദ് നമസ്കാരം നിർവഹിക്കുന്നതിനുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് എന്ന് ഇബ്നുൽ ഹാജിൽ മാലിക്കി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയാണ്. സഹോദരങ്ങളെ, സഹോദരന്മാരെ, ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ആളുകൾ പറഞ്ഞു, മസ്ജിദിൽ ഒരുപാട് അന്ധരായ ആളുകൾ, അതുപോലെ സ്ത്രീകൾ, വൃദ്ധരായ ആളുകളൊക്കെ മസ്ജിദിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമുക്ക് തൽക്കാലം മസ്ജിദിൽ വെച്ചങ്ങ് നിസ്കരിച്ചുകൂടെ ഈദ് നമസ്കാരം? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ പ്രവാചകന്റെ ചര്യ അത് മുസല്ലയിൽ വെച്ച് നിർവഹിക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേക മുസല്ലയിൽ വെച്ച് നിർവഹിക്കുക എന്നതാണ് മുൻഗാമികളായ അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹും എന്നവരുടെയും ചര്യ. അതുകൊണ്ട് അവരുടെ ചര്യ ഞാൻ ഉപേക്ഷിക്കുകയില്ല എന്ന് അലി റളിയല്ലാഹു അൻഹു പറയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈദ്ഗാഹിൽ വെച്ച്, ഈദ് മുസല്ലയിൽ വെച്ച് പ്രത്യേകം നമസ്കാരം നിർവഹിക്കുക, അതല്ലെങ്കിൽ ഈദ് നമസ്കാരം നിർവഹിക്കുക എന്ന് പറയുന്നത് പ്രവാചക ചര്യയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്. കുറെ കാലം നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇഹ്യാ സുന്നത്തിന് പ്രവാചക ചര്യയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന്റെ ഭാഗമായി നമ്മളിങ്ങനെ ക്രമാനുഗതമായി പല പ്രദേശങ്ങളിലും സംഘടിപ്പിച്ചു വരുന്നതാണ് ഈദ്ഗാഹ് എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഈദ്ഗാഹിൽ നമ്മൾ പങ്കാളികളാവണമെന്ന് മാത്രമല്ല, ഈദ്ഗാഹിലേക്ക് ആളുകളെ ക്ഷണിക്കണം. സ്ത്രീകളെയും കുട്ടികളെയും യുവാക്കളെയും യുവതികളെയും എല്ലാവരെയും, മുതിർന്നവരെയും വൃദ്ധരെയും മാതാപിതാക്കളെയും എല്ലാ പ്രായത്തിൽപ്പെട്ടവരും എല്ലാ ലിംഗത്തിൽപ്പെട്ടവരുമായ ആളുകളെയും നമ്മൾ എന്ത് ചെയ്യണം? ഈദ്ഗാഹിലേക്ക് ക്ഷണിക്കണം എന്നുള്ളതാണ്. ഉമ്മു അതിയ്യ റളിയല്ലാഹു അൻഹ പറയാൻ, ഉമിർനാ അൻ നഖ്റുജ ഫനുഖ്രിജൽ ഹുയ്യല വൽ അവാതിഖ്. ഉമിർനാ അൻ നഖ്റുജ, ഈദ്ഗാഹിലേക്ക് പുറപ്പെടാൻ ഞങ്ങളോട് കൽപ്പിച്ചു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈദ്ഗാഹിലേക്ക് നിങ്ങൾ പുറപ്പെടണേ എന്ന് സ്ത്രീകളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു എന്ന് ഉമ്മു അതിയ്യ റളിയല്ലാഹു അൻഹ പറയാൻ. ഫനുഖ്രിജൽ ഹുയ്യല, ആർത്തവകാരികളായ സ്ത്രീകളെ പോലും നിങ്ങൾ കൊണ്ടുവരണേ എന്നുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. വൽ അവാതിക, യുവതികളെയും കൊണ്ടുവരണേ. ആർത്തവകാരികളെയും യുവതികളെയും വദവാത്തിൽ ഖുദൂർ, അന്തഃപുരങ്ങളിൽ വസിക്കുന്ന സ്ത്രീകളെയും നിങ്ങൾ കൊണ്ടുവരണേ. ആളുകളിലേക്കൊന്നും ഇറങ്ങാതെ അന്തഃപുരങ്ങളിൽ മാത്രം കഴിഞ്ഞുകൂടുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവരെയും യുവതികളെയും അതുപോലെ ആർത്തവമുള്ള സ്ത്രീകളെ പോലും നിങ്ങൾ ഈദ്ഗാഹിലേക്ക് കൊണ്ടുവരണേ. എന്നിട്ട് പറഞ്ഞു, ഫഅമ്മൽ ഹുയ്യലു ഫയഷ്ഹദന ജമാഅത്തൽ മുസ്ലിമീന വദഅവതഹും. ആർത്തവമുള്ള സ്ത്രീകൾ മുസ്ലിങ്ങളുടെ സമ്മേളനത്തിലും അവരുടെ പ്രാർത്ഥനയിലും സംഗമിക്കണം. വയഅ്തസിൽന മുസല്ലാഹുന്ന, നിസ്കരിക്കാൻ വേണ്ടി അവർ നിൽക്കേണ്ടതില്ല, അവർ നിസ്കാരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. അതേസമയം അവർ വിശ്വാസികളുടെ സമ്മേളനത്തിലും പ്രാർത്ഥനയിലും സംഗമിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു അതിയ്യ റളിയല്ലാഹു അൻഹയോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുവെന്ന് അവർ പറയാൻ. അതുപോലെ സഹോദരങ്ങളെ, കുട്ടികളെയും കൊണ്ടുവരണം. എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ തരത്തിൽപ്പെട്ട ആളുകളെയും കൊണ്ടുവരണം. ഇമാം ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലിഅന്ന മശ്റൂഇയ്യത ഇഖ്റാജി സ്സുബിയാനി ഇലൽ മുസല്ല ഇന്നമാ ഹുവ ലിത്തബറുക്കി. കുട്ടികൾ കൂടി പുറപ്പെടണമെന്ന് പറയാൻ കാരണം ആ കുട്ടികൾക്ക് ഈദ്ഗാഹിന്റെ ആത്മീയമായ നന്മ ലഭിക്കുന്നതിന് വേണ്ടിയാണ്. ഈദ്ഗാഹിന്റെ ആത്മീയമായ നന്മ കൊച്ചു കുട്ടികൾക്ക് പോലും ലഭിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയാണ് അവരെയും കൊണ്ടുവരണം എന്ന് പറഞ്ഞത്. സഹോദരങ്ങളെ, ഒരു സ്ത്രീ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, അലാ ഇഹ്ദാന ബഅസുൻ ഇദാ ലം യകുൽ ലഹാ ജിൽബാബുൻ അല്ലാ തഖ്റുജ്. ഈദ്ഗാഹിലേക്ക് പുറപ്പെടാൻ ഞങ്ങളിൽ ഒരു സ്ത്രീക്ക് ജിൽബാബില്ല, വസ്ത്രമില്ല, പർദ്ദയില്ല. അങ്ങനെ ഇരിക്കെ അവർ ഈദ്ഗാഹിലേക്ക് പുറപ്പെടേണ്ടതുണ്ടോ? ഈദ്ഗാഹിലേക്ക് പുറപ്പെടാൻ ആവശ്യമായ വസ്ത്രം ഞങ്ങളിൽ ഒരു സഹോദരിക്ക് ഒരു സ്ത്രീക്കില്ല എങ്കിൽ അവർ ഈദ്ഗാഹിലേക്ക്, ഈദ് മുസല്ലയിലേക്ക് പുറപ്പെടേണ്ടതുണ്ടോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിത്തൽബസ്ഹാ സ്വാഹിബതുഹാ മിൻ ജിൽബാബിഹാ ഫൽയഷ്ഹദിനൽ ഖൈറ വദഅവത്തൽ മുസ്ലിമീൻ. അവരവരുടെ കൂട്ടുകാരിയുടെ ജിൽബാബ് കടം വാങ്ങട്ടെ, അവരവരുടെ കൂട്ടുകാരിയുടെ വസ്ത്രം കടം വാങ്ങിയിട്ടാണെങ്കിലും ഈ നന്മയിൽ അവരെ പങ്കാളിത്തം വഹിക്കട്ടെ. വിശ്വാസികൾ നടത്തുന്ന പ്രാർത്ഥനയിലും സമ്മേളനത്തിലും അവരെ പങ്കാളിത്തം വഹിക്കട്ടെ, അവരുടെ കൂട്ടുകാരിയുടെ ജിൽബാബ് കടം വാങ്ങിയിട്ടാണെങ്കിൽ പോലും. സഹോദരങ്ങളെ, അത്രമാത്രം പ്രാധാന്യമുള്ള ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഉമ്മത്തിന്റെ ഐക്യവും ഈ ഉമ്മത്തിന്റെ ആധിക്യവും ഈ ഉമ്മത്തിന്റെ കെട്ടുറപ്പും അറിയിക്കുന്ന വലിയൊരു സംഗമമായിട്ട് ഈദ് മുസല്ല മാറണം എന്ന വലിയൊരാശയമാണ് ഈദ് മുസല്ല എന്ന് പറയുന്ന ആ മഹത്തായ ഐഡിയയിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ആ അർത്ഥത്തിൽ ഈദ്ഗാഹിനെ കാണുവാൻ സഹോദരങ്ങളെ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഈദ്ഗാഹിനെ പ്രചാരം കൊടുക്കുവാനും വിശ്വാസികളെ അങ്ങോട്ട് എത്തിക്കുവാനും എല്ലാ പ്രായത്തിൽപ്പെട്ട ആളുകളെയും അങ്ങോട്ട് എത്തിക്കുവാനും നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. എന്നാൽ പോലും ഈദ്ഗാഹ് വലിയ ഒരു ത്യാഗത്തോട് കൂടി തന്നെ ആ മഹത്തായ പ്രവാചകന്റെ ഇഹ്യാ ഉസ്സുന്ന, പ്രവാചകന്റെ ചര്യയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന് പറയുന്ന ദൗത്യം നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ.